എറണാകുളം പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെ ചെണ്ടുമല്ലി പൂപ്പാടം കാണാൻ ഒത്തുചേർന്ന വിദ്യാർത്ഥികളും അധ്യാപകരും. മുപ്പത് സെന്റ് സ്ഥലത്ത് മഞ്ഞ, ഓറഞ്ച് എന്നീ നിറത്തിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകളാണ് കൃഷി ചെയ്യുന്നത്.
ഇത് ശരിക്കും നമ്മുടെ നാട്ടിൽ കാണുന്ന പൂവാണ്. പക്ഷേ ഇത് വേറൊരു സ്ഥലത്തുനിന്ന് വന്നിരി വന്ന് നമ്മുടെ നാട്ടിൽ പ്ലാന്റ് ചെയ്യപ്പെട്ടൊരു ചെടിയാണ്. എവിടുന്നാ, ഏതാ ഇതിന്റെ ജന്മദേശം എന്നറിയാവോ? മെക്സിക്കോയാണ് ഇതിന്റെ ജന്മദേശം.
സ്കൂളിനു മുന്നിലെ പൂപ്പാടത്ത് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞപ്പോൾ പൂക്കളെ കണ്ടറിയുന്നതിനും പഠിക്കുന്നതിനുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. പലതരം ചെണ്ടുമല്ലിപ്പൂക്കളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും അധ്യാപികയായ ജ്യോതി കെ ഭാസ്കർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മൂവാറ്റുപുഴ കാർഷിക സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ മുപ്പത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നഴ്സറിയിൽ നിന്നുമെത്തിച്ച മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകളാണ് ഇവിടെ കൃഷി ചെയ്തത്. സ്കൂളിലെ പരിസ്ഥിതി ക്ലബും എസ് പി സി കുട്ടികളും പൂക്കളുടെ പരിചരണത്തിന് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. കണ്ണിനു കുളിർമയായും സുഗന്ധം നൽകുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ കാണാൻ ധാരാളം ആളുകളാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണക്കാലത്ത് ചെണ്ടുമല്ലിപ്പൂക്കളുടെ ആവശ്യകത പരിഗണിച്ചാണ് കൃഷി ആരംഭിച്ചത്. സ്കൂൾ പി ടി അംഗങ്ങളാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. Kerala Vision News, Kochi.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.